ജനാധിപത്യം എന്നത് ജനങ്ങൾക്ക് വേണ്ടി ജനങ്ങളാൽ തിരഞ്ഞെടുക്കപ്പെടുന്ന ഒരു ഭരണ സംവിധാനമാണ്. ഇത് കേവലം ഒരു തിരഞ്ഞെടുപ്പ് പ്രക്രിയ മാത്രമല്ല, മറിച്ച് സമത്വം, നീതി, സുതാര്യത, ഉത്തരവാദിത്വം എന്നിവയുടെ അടിസ്ഥാനത്തിൽ പടുത്തുയർത്തപ്പെട്ട ഒരു ആശയമാണ്. ഓരോ പൗരനും രാഷ്ട്രീയ പ്രക്രിയയിൽ പങ്കാളിയാകാനും തങ്ങളുടെ അഭിപ്രായങ്ങൾ പ്രകടിപ്പിക്കാനും സമൂഹത്തിന്റെ ഭാഗമാകാനും അവസരം നൽകുന്ന ഈ വ്യവസ്ഥിതി മനുഷ്യന്റെ ഏറ്റവും മഹത്തായ രാഷ്ട്രീയ കണ്ടുപിടുത്തങ്ങളിലൊന്നാണ്. ഭരണം നടത്താനുള്ള അധികാരം ജനങ്ങളിൽ നിക്ഷിപ്തമാണ്. എന്താണ് ജനാധിപത്യത്തിന്റെ പ്രധാന ലക്ഷ്യങ്ങൾ? ജനകീയ പരമാധികാരം. ഭരണം നടത്താനുള്ള അധികാരം ജനങ്ങളിൽ നിക്ഷിപ്തമാണ് എന്നതാണത്. അതോടൊപ്പം സമത്വം, ജാതി, മതം, വർഗം, ലിംഗം, സാമ്പത്തിക നില എന്നിവയുടെ അടിസ്ഥാനത്തിൽ വിവേചനമില്ലാതെ എല്ലാവർക്കും തുല്യ അവകാശങ്ങളും അവസരങ്ങളും ലഭിക്കുന്നുവെന്നത്. സുതാര്യത, സർക്കാർ തീരുമാനങ്ങളും പ്രവർത്തനങ്ങളും ജനങ്ങൾക്ക് അറിയാൻ സാധിക്കണം. അതോടൊപ്പം ഉത്തരവാദിത്വം, ജനപ്രതിനിധികൾ തങ്ങളുടെ പ്രവർത്തനങ്ങൾക്ക് ജനങ്ങളോട് കടപ്പെട്ടിരിക്കുന്നു. എന്നാൽ ഈ മഹത്തായ ആശയത്തിന് പോലും വെല്ലുവിളികൾ നേരിടേണ്ടി വരുന്നുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രതിഭാസമാണ് സ്വജനപക്ഷപാതം. സ്വജനപക്ഷപാതം എന്നത് കഴിവോ യോഗ്യതയോ പരിഗണിക്കാതെ ഒരാളുടെ കുടുംബാംഗങ്ങൾക്കോ അടുത്ത ബന്ധുക്കൾക്കോ സുഹൃത്തുക്കൾക്കോ സ്ഥാനമാനങ്ങൾ നൽകുന്ന പ്രവണതയാണ്. ഇത് രാഷ്ട്രീയത്തിൽ മാത്രമല്ല, ബിസിനസ്, കല, സിനിമ തുടങ്ങിയ എല്ലാ മേഖലകളിലും കാണപ്പെടുന്നുണ്ട്. ഒരു ജനാധിപത്യത്തിൽ ഇതൊരു വിഷം പോലെ പ്രവർത്തിക്കുന്നു. കാരണം അത് തുല്യ അവസരം എന്ന ജനാധിപത്യത്തിന്റെ അടിസ്ഥാന തത്വത്തെ തകർക്കുന്നു. ലോക ചരിത്രം പരിശോധിച്ചാൽ സ്വജനപക്ഷപാതം എല്ലായിടത്തും നിലനിന്നിരുന്നതായി കാണാം. രാജഭരണകാലത്ത് അധികാരം പിതാവിൽ നിന്നും പുത്രനിലേക്കും കൈമാറ്റം ചെയ്യപ്പെട്ടിരുന്നു. ഇന്ത്യയിൽ മുഗൾ സാമ്രാജ്യം ഇതിനൊരു ഉദാഹരണമാണ്. ഇന്ത്യയിൽ മുഗൾ സാമ്രാജ്യം ഇതിനൊരു ഉദാഹരണമാണ്. ബാബറിൽ നിന്നും ഹുമയൂൺ, ഹുമയൂണിൽ നിന്നും അക്ബർ എന്നിങ്ങനെ അധികാരം കൈമാറ്റം ചെയ്യപ്പെട്ടു. ഇത് ജനാധിപത്യമല്ല, മറിച്ച് പാരമ്പര്യമായി അധികാരം കൈമാറുന്ന ഒരു രീതിയാണ്. സ്വാതന്ത്ര്യാനന്തര ഇന്ത്യയിൽ ജനാധിപത്യം സ്ഥാപിക്കപ്പെട്ടതിന് ശേഷവും സ്വജനപക്ഷപാതം പല രൂപങ്ങളിൽ നിലനിന്നു. ഇന്ത്യയുടെ ആദ്യ പ്രധാനമന്ത്രിയായി ജവഹർലാൽ നെഹ്റുവിനെ തിരഞ്ഞെടുത്തത് ജനാധിപത്യപരമായ ഒരു പ്രക്രിയയിലൂടെയായിരുന്നു. എന്നാൽ അദ്ദേഹത്തിന് ശേഷം മകൾ ഇന്ദിരാഗാന്ധിയും പിന്നീട് മകൻ രാജീവ് ഗാന്ധിയും പ്രധാനമന്ത്രിയായത് പലപ്പോഴും സ്വജനപക്ഷപാതത്തിന്റെ വിമർശനങ്ങൾക്ക് കാരണമായി. നെഹ്റു ഗാന്ധി കുടുംബം. നെഹ്റുവിൽ നിന്നും ഇന്ദിരാഗാന്ധി, രാജീവ് ഗാന്ധി, പിന്നീട് സോണിയാഗാന്ധി, രാഹുൽ ഗാന്ധി എന്നിവരിലൂടെ കോൺഗ്രസ് പാർട്ടിയിലെ അധികാരം കൈമാറ്റം ചെയ്യപ്പെട്ടു. കേരളത്തിലെ പ്രമുഖ രാഷ്ട്രീയ നേതാക്കളായ K Karunakaran, A K Antony, Oommen Chandy, K M Mani, P C George തുടങ്ങിയവരുടെ മക്കളും ബന്ധുക്കളും രാഷ്ട്രീയത്തിൽ സജീവമായി രംഗപ്രവേശനം ചെയ്തു. അതോടൊപ്പം കർണാടക രാഷ്ട്രീയത്തിൽ ദേവഗൌഡ കുടുംബം കർണാടക രാഷ്ട്രീയത്തിലെ ശക്തമായൊരു ഉദാഹരണവുമാണ്. എച്ച് ഡി ദേവഗൌഡ പ്രധാനമന്ത്രിയായ ശേഷം മകൻ എച്ച് ഡി കുമാരസ്വാമി മുഖ്യമന്ത്രിയായി. ഇവയെല്ലാം ജനാധിപത്യത്തിൽ സ്വജനപക്ഷപാതം എത്രത്തോളം വേരുറപ്പിച്ചിരിക്കുന്നു എന്നതിന്റെ സൂചനകളാണ്. സ്വജനപക്ഷപാതം ജനാധിപത്യത്തിന്റെ അടിസ്ഥാന തത്വങ്ങളെ പല രീതിയിൽ തകർക്കുന്നുണ്ട്. കഴിവുള്ള സാധാരണ പൗരന്മാർക്ക് രാഷ്ട്രീയത്തിൽ പ്രവേശിക്കാനുള്ള അവസരം കുറയുന്നു എന്നതാണ് അതിലേറ്റവും പ്രധാനപ്പെട്ടത്. രാഷ്ട്രീയ പശ്ചാത്തലമില്ലാത്തവർക്ക് പ്രമുഖ സ്ഥാനങ്ങളിൽ എത്തുന്നത് അതീവ ദുഷ്കരമാണ്.
സ്വജനപക്ഷപാതത്തിലൂടെ അധികാരത്തിൽ വരുന്ന പലരും യോഗ്യതയോ അനുഭവ സമ്പത്തോ ഇല്ലാത്തവരായിരിക്കാം. ഇത് ഭരണത്തിന്റെ ഗുണനിലവാരം കുറയ്ക്കുന്നുമുണ്ട്. ഭരണപരമായ തീരുമാനങ്ങൾ എടുക്കുന്നതിൽ അവർ പരാജയപ്പെടുകയും ജനങ്ങൾക്ക് ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കുകയും ചെയ്യും. അതോടൊപ്പം രാഷ്ട്രീയ കുടുംബങ്ങൾ മാത്രം ഭരണം കൈയാളുന്നത് ജനങ്ങളിൽ നിരാശയും അവിശ്വാസവും ഉണ്ടാക്കുന്നു. ഇത് ജനങ്ങൾക്ക് വേണ്ടിയുള്ള ഭരണമല്ല, ഏതാനും കുടുംബങ്ങൾക്ക് വേണ്ടിയുള്ളതാണ് എന്ന ചിന്ത ജനങ്ങളിൽ വളരുന്നു. കുടുംബ ബന്ധങ്ങൾ പലപ്പോഴും അഴിമതിക്കും അധികാര ദുർവിനിയോഗത്തിനും കാരണമാകുന്നു. ഒരു കുടുംബാംഗം തെറ്റ് ചെയ്താൽ മറ്റുള്ളവർ അവരെ സംരക്ഷിക്കാൻ ശ്രമിക്കുന്നു. ഇത് പ്രജ്വൽ രേവണ്ണയുടെ കാര്യത്തിൽ കണ്ടതാണ്. അധികാരം, പണം, രാഷ്ട്രീയ സ്വാധീനം എന്നിവയുടെ ബലത്തിൽ ഇവർ നിയമത്തെ മറികടക്കാൻ ശ്രമിക്കുന്നുണ്ട്. ഒരു ജനാധിപത്യത്തിൽ ജനങ്ങൾ ഇഷ്ടപ്പെടുന്ന നേതാവ് വരാത്തത് എന്തുകൊണ്ടെന്ന ചോദ്യം വളരെ പ്രസക്തവുമാണ്. ഇതിന് നിരവധി കാരണങ്ങളുണ്ട്. പല രാഷ്ട്രീയ പാർട്ടികളും കുടുംബത്തിന്റെയോ ഏതാനും ചില വ്യക്തികളുടെയോ നിയന്ത്രണത്തിലാണ്. പാർട്ടി ടിക്കറ്റ് ലഭിക്കുന്നതും ഉയർന്ന സ്ഥാനങ്ങളിലേക്ക് തിരഞ്ഞെടുക്കപ്പെടുന്നതും ഈ നേതൃത്വത്തിന്റെ തീരുമാനങ്ങളെ ആശ്രയിച്ചിരിക്കുന്നു. കഴിവുള്ള സാധാരണക്കാരന് ഈ പടി കടക്കാൻ ബുദ്ധിമുട്ടാണ്. അതോടൊപ്പം തിരഞ്ഞെടുപ്പ് പ്രചാരണത്തിന് ഭീമമായ തുക ചെലവഴിക്കേണ്ടി വരുന്നുണ്ട്. ഇത് സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന സാധാരണക്കാർക്ക് സാധ്യമല്ല. അതോടൊപ്പം മാധ്യമങ്ങൾ പലപ്പോഴും പ്രമുഖ രാഷ്ട്രീയ കുടുംബങ്ങളെ കൂടുതൽ ശ്രദ്ധിക്കുന്നുണ്ട് എന്നതാണ്. ഇത് സാധാരണക്കാരേക്കാൾ അവർക്ക് കൂടുതൽ പ്രാധാന്യം നൽകുന്നതിന് സഹായിക്കുന്നു. ചിലപ്പോൾ ജനം യോഗ്യരായ സ്ഥാനാർത്ഥികളേക്കാൾ കൂടുതൽ പ്രശസ്തരോ അല്ലെങ്കിൽ തങ്ങളുടെ സമുദായത്തിൽ നിന്നുള്ളവരെയോ വോട്ട് ചെയ്ത് വിജയിപ്പിക്കുന്നുണ്ട്. ഈ കാരണങ്ങൾ കൊണ്ട് കഴിവുള്ള സാധാരണ പൗരന്മാർക്ക് രാഷ്ട്രീയത്തിൽ വരാനും വിജയിക്കാനും ബുദ്ധിമുട്ടുണ്ടാകുന്നു. ഒരു താരതമ്യം ജനാധിപത്യ സ്വജനപക്ഷപാതം, ജനകീയ പരമാധികാരം, പാരമ്പര്യ അധികാരം, എല്ലാവർക്കും തുല്യ അവസരം, ചില കുടുംബങ്ങൾക്ക് മാത്രം അവസരം, കുടുംബ അടിസ്ഥാനം, ജനങ്ങളോട് ഉത്തരവാദിത്വം, കുടുംബത്തോട് ഉത്തരവാദിത്വം, സുതാര്യത, രഹസ്യാത്മകതയും അധികാര ദുർവിനിയോഗവും ഭാവിയിലേക്കൊരു നോട്ടം. ഈ പ്രതിസന്ധിക്കൊന്നും പരിഹാരമില്ലേ എന്ന് നമ്മൾ ചിന്തിച്ചേക്കാം. ജനങ്ങളാണ് യഥാർത്ഥത്തിൽ ഈ മാറ്റത്തിന് തുടക്കമിടേണ്ടത്. ജനാധിപത്യത്തിന്റെ യഥാർത്ഥ മൂല്യങ്ങൾ സംരക്ഷിക്കാൻ നമ്മൾ ഓരോരുത്തരും രാഷ്ട്രീയ നേതാക്കളെ തിരഞ്ഞെടുക്കുമ്പോൾ അവരുടെ യോഗ്യത, സത്യസന്ധത, കഴിവ് എന്നിവയ്ക്ക് പ്രാധാന്യം നൽകണം. രാഷ്ട്രീയ പാർട്ടികൾക്ക് പുറത്തുനിന്ന് കഴിവുള്ള വ്യക്തികളെ കണ്ടെത്തി പ്രോത്സാഹിപ്പിക്കാൻ നമ്മൾ തയ്യാറാകണം. ജനങ്ങൾ സ്വന്തം നിലപാടുകൾ ഉറപ്പിച്ച് വോട്ട് ചെയ്യുമ്പോൾ മാത്രമാണ് സ്വജനപക്ഷപാതം എന്ന ദുരവസ്ഥയ്ക്ക് മാറ്റം വരിക. അതുകൊണ്ട് തന്നെ ജനാധിപത്യത്തിന്റെ ഭാവിയെ രൂപപ്പെടുത്താൻ നമ്മൾ ഓരോരുത്തർക്കും ഉത്തരവാദിത്തമുണ്ട്.